വിഷുവിന്റെ തലേ ദിവസമാണ് നമ്മളെല്ലാം വാങ്ങാൻ വേണ്ടി പോകുന്നത്. ഡ്രസ്സ് പോലും എടുത്തിട്ടില്ലായിരുന്നേ. നമ്മളെ കുടുംബത്തിൽ പനി എല്ലാവരെയും ബാധിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അവസാനം ഏട്ടനും കിട്ടി. എല്ലാവരും കിടപ്പിലായതുകൊണ്ട് സത്യം പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാനോ പർച്ചേസ് ചെയ്യാനോ ഉള്ളൊരു മൂടൊക്കെ പോയിരുന്നു കേട്ടോ. അവസാനം കുഞ്ഞുങ്ങൾക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേ, അങ്ങനെ സുഡിയോയിൽ പോയി നോക്കിട്ടോ. വിഷുവിന്റെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോയത് തലേ ദിവസമാണല്ലോ, അതുകൊണ്ട് നമുക്കൊന്നും കിട്ടിയില്ല. കുഞ്ഞുങ്ങൾക്കെങ്കിലും ഉള്ളത് നല്ലത് കിട്ടണേന്നായിരുന്നു പ്രാർത്ഥന കേട്ടോ. കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സ് തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബറിനെ കണ്ടത് കേട്ടോ. ആളെന്നോട് കുറച്ച് നേരം സംസാരിച്ച് അങ്ങനെ നല്ല ഹാപ്പിയായി. സ്റ്റുഡിയോയിൽ നിന്നും ട്രെൻഡ്സിൽ നിന്നും മാക്സിൽ നിന്നും കുഞ്ഞുങ്ങൾക്കുള്ള ഒന്നും കിട്ടിയില്ല കേട്ടോ. കുഞ്ഞുങ്ങൾക്കും ഇല്ല വലിയവർക്കും ഇല്ല. എനിക്കും നോക്കിയിരുന്നു കേട്ടോ, ഒന്നും കിട്ടിയില്ല. അവസാനം ക്ലോസ് ചെയ്യാത്തൊരു കട എന്ന് പറഞ്ഞിട്ട് നമ്മൾ എസ് ഭാരതേ കണ്ടുള്ളൂ കേട്ടോ. അപ്പൊ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ അങ്ങ് എടുക്കണം എന്ന് വിചാരിച്ച് അമ്മയ്ക്കും അനിയനും കുഞ്ഞുങ്ങൾക്കും ഏട്ടനൊരു ഷർട്ടും കിട്ടിട്ടോ. സത്യം പറഞ്ഞാൽ എവിടെ കയറിയിട്ട് എനിക്ക് മനസ്സിന് പിടിച്ചൊന്നും കിട്ടിയില്ല. മനസ്സിന് പിടിക്കാണ്ട് ഒന്നും എടുത്തിട്ടും കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഡ്രസ്സൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ഒരു ദിവസം ആക്കാന്ന് വിചാരിച്ചു. പിന്നെ അത്യാവശ്യം വേണ്ട പച്ചക്കറികളും പടക്കങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വിട്ടു. ടാറ്റാ.